എൻ്റെ ലൈഫിലെ ഏറ്റവും സ്റ്റക്കായി കിടക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ ഫറൂഖ് സാറിൻ്റെ ഈ ഒരു ബിസിനസ് കോച്ചിങ്ങിൻ്റെ ഈ ഒരു കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിൽ ജോയിൻ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് വർക്ക് ചെയ്ത് നോക്കി, പല നിശകളിലായിട്ട് വർക്ക് ചെയ്ത് നോക്കി. പക്ഷെ അതിലൊന്നും ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു ടേണിംഗ് പോയിന്റിലേക്ക് അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു സക്സസ്സിലേക്ക് എനിക്ക് എത്താനോ അതിലൊരു സാറ്റിസ്ഫാക്ഷനോ എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പം പിന്നെ ബിസിനസ്സിനെ കുറിച്ചിട്ട് ഒരു തലയും വാലും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാനും. എങ്ങനെ, അതായത് ഒരു കോച്ചിങ് എങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് എത്തണം അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് എത്തിക്കണം എന്നതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ പോലും എനിക്കറിയാവുന്നത് വെച്ചിട്ട് ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ഒരു ഫലവും അതിലൂടെ ഉണ്ടായിട്ടില്ല. നമ്മളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള പിന്നെ എന്താ ഒരു ഒരു അതിലുള്ളൊരു മെച്ചം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചൊരു ലെവലിലേക്ക് എനിക്കൊരു ഏണിങ്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഫറൂഖ് സാറിൻ്റെ ഈ ഒരു കോഴ്സ് അറ്റ് ലാസ്റ്റ് ഇനിയൊരു ഇവിടെ ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്യൂല എന്ന് ഉറപ്പിച്ചിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്നുള്ളൊരു നിലക്കാണ് ഞാൻ ഫറൂഖ് സാറിൻ്റെ കയ്യിൽ ഈ ഒരു കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തത്. അൽഹംദുലില്ലാ, സത്യം പറയാലോ, ആ ഒരു ജോ ജോയിൻ ചെയ്തിട്ടുള്ള ഫസ്റ്റത്തെ ഒന്ന് രണ്ട് സിറ്റിങ് കഴിഞ്ഞപ്പം തന്നെ കറക്റ്റ് ക്ലാരിറ്റി കിട്ടി. എനിക്ക് എന്ത് ചെയ്യണം, ഞാൻ ഇനി എന്തൊക്കെ ചെയ്യണം, ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ ഒരു കറക്റ്റ് ഒരു സാധനം ഉണ്ടല്ലോ, അതായത് എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഒരു ഫ്ലെയിം, ആ ഒരു ഫ്ലെയിമിനെ എനിക്ക് പുറത്തേക്ക്, I mean എനിക്ക് തന്നെ ഒന്ന് ഫീൽ ചെയ്യാം, ഒരു പ്രൗഡ് ഒരു ഫീൽ തോന്നി തുടങ്ങി. കാരണം ഇതൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിട്ടാണോ എനിക്ക് എന്താ പറയുക ഇത്രയും കാലം ഞാൻ നിന്നത്, ഇത് എന്നോ കിട്ടേണ്ടതായിരുന്നു, ഒരുപാട് ലേറ്റായി പോയി സാറിൻ്റെ അടുത്ത് എത്താനെന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ ഒരു കറക്റ്റ് സാധനം കിട്ടിയ സമയത്ത് കറക്റ്റ് അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി, ആളുകൾ എന്നിലേക്ക് വരാൻ തുടങ്ങി, പെട്ടെന്ന് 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 ക്ലോസിങ്ങുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കൺസൾട്ടേഷനും അതിനൊക്കെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ക്ലോസിങ്ങുകൾ വന്നു തുടങ്ങി. അപ്പം അതിൽ തന്നെ കാരണം നമ്മൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിലൊരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടായി കഴിഞ്ഞാലും, അതായത് ഒരു നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമുക്കൊരു കറക്റ്റ് ഒരു നിശ ഒരു ക്ലാരിറ്റി ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വർക്കൊക്കെ സക്സസ് ആവും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണെന്നുള്ളത്, സത്യമാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മളതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് മാത്രം നമ്മളുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളൊക്കെ അതിനു വേണ്ടി മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ നിശ എന്താണ് നമുക്ക് ചെയ്യേണ്ടത് അതറിയ അറിയുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതറിയാതെയായിരുന്നു ഇത്രയും കാലം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയും എത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പം പറയുന്നത്, ഞാൻ ഭയങ്കര പ്രൗഡോട് കൂടിയിട്ടാണ് പറയുന്നത്. കാരണം എന്നിലേക്ക് ആളുകൾ വിശ്വസിച്ച് വരുന്നുണ്ട്, എൻ്റെ മുന്നിലേക്ക് ആളുകൾ പിന്നെ ഞാനൊരു പേയ്മെൻറ്റ് പറയുന്ന സമയത്ത് ഒരു മടിയുമില്ലാതെ എന്നിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാവുന്നുണ്ട്. അപ്പം എനിക്കൊരു കോൺഫിഡൻസ്, എനിക്ക് നല്ല കോൺഫിഡൻസിൽ എനിക്ക് പറയാൻ പറ്റും, എൻ്റെ കയ്യിൽ സാധനമുണ്ട്, നിങ്ങളുടെ പ്രശ്നത്തിനുള്ളൊരു സംഭവം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് എനിക്കും കോൺഫിഡൻസോട് കൂടിയിട്ട് പറയാൻ പറ്റുന്നുണ്ട്. അതേ കോൺഫിഡൻസോട് കൂടിയിട്ട് എൻ്റെ എന്നിലേക്ക് വരുന്ന ആളുകൾക്കും ആ ഒരു ട്രസ്റ്റ് കൊടുക്കാനും എനിക്ക് ഇപ്പം പറ്റി തുടങ്ങുന്നുണ്ട്.
പിന്നെ ഇൻഷാല്ല പിന്നെ ഫറൂഖ് സാറിൻ്റെ ഈ ഒരു ഇതിലേക്ക് ജോയിൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാൻ പറ്റില്ല. അതായത് വേറെ ഒരാളുടെ പിന്നെ ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഈ ഒരു കോഴ്സ് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലെവലിൽ, അതായത് ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു കോൺഫിഡൻസ് ലെവലിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നതും പിന്നെ ഇത് സക്സസ് ആക്കി ഞാൻ എടുത്തിട്ടുള്ളതും. ഇൻഷാല്ല ഇനി വരുന്ന പിന്നെ ദിവസങ്ങൾ അല്ലെങ്കിൽ ഇനി വരുന്നതെന്ന് പറയുന്നത് എന്തൊക്കെ ഞാൻ അച്ചീവ് ചെയ്യാൻ പോകുന്നുണ്ടോ അതിനൊക്കെ ഏറ്റവും എനിക്ക് എന്നും കടപ്പാടുണ്ടാവുക സാറിൻ്റെ അടുത്ത് തന്നെയാണ്. കാരണം ഞാൻ എന്തായി തീരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു പിന്നെ അതിനുള്ളൊരു വഴി തന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വഴി കാട്ടി തന്നത് എന്തായാലും ഫറൂഖ് സാറിൻ്റെ ഈ ഒരു കോച്ചിങ് പ്രോഗ്രാമാണ്. Thank you so much.